ഒരു മുന്നണി മാറ്റം ഉണ്ടാവോ?
സാറേ, എങ്ങനെയാണ് നിലവിൽ ഈ അന്തരീക്ഷത്തിലൊക്കെ ചർച്ചകൾ നടക്കുന്നു പല രീതിയിൽ? എന്താണ് ആ, ജോസ് കെ മാണി എന്ന് പറയുന്ന നേതാവിന് മാത്രമേ ഇതിനൊരു ഉത്തരം നൽകാൻ സാധിക്കുകയുള്ളൂ. എന്താണ് മറുപടി?
ആരാ ഈ ചർച്ച നടത്തുന്നത്? ഏ നിങ്ങൾ പറഞ്ഞു ചർച്ച നടക്കുക എന്ന് പറഞ്ഞു. ആരാ ചർച്ച നടത്തുന്നത്? ഉണ്ട്. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഏ, ജെറുസലേമേ, ജെറുസലത്തിലെ സഹോദരിമാരെ, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് വിപലിക്കും. അപ്പോൾ ഞങ്ങളെ ഓർത്ത് ആരും കരയണ്ട. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജോസ് കെ മാണി എന്ത് തരം ഒരു നിലപാടെടുക്കും, അല്ലെങ്കിൽ ജോസ് കെ മാണി കഴിഞ്ഞ ആറ് മാസക്കാലത്തിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമുക്കറിയാം ആ Kerala Congress എന്ത് നിലപാടെടുക്കും, എന്തായിരിക്കും ഇനി എടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പറഞ്ഞ് നിരന്തരമായ ചർച്ചകൾ നടക്കുകയാണ് അല്ലേ? എവിടെയെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഇപ്പം ഈ ചർച്ച വന്നത് എന്തിനാണ്? ഞാൻ ദുബായിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ, മ- എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് I C യുവിൽ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നു. അദ്ദേഹത്തിനെ കാണാൻ ഞാൻ എൻ്റെ കുടുംബവുമായിട്ട് അവിടെ പോയി. അപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ആ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞാനത് അറിയിക്കുകയും മുഖ്യമന്ത്രിയെയും ഞാൻ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, അഞ്ച് Kerala Congress പാർട്ടിയുടെ അഞ്ച് എം എൽ എമാരും അവിടെ പോവുകയുണ്ടായി. അവിടെ പോയി അതിൽ പങ്കെടുത്തു. മുഴുവൻ എം എൽ എമാരും പങ്കെടുത്തു. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും അങ്ങനെ ആ, പോകുമ്പോൾ അത് മുഴുവൻ മാധ്യമങ്ങളെ അറിയിച്ച് അല്ലെങ്കിൽ പബ്ലിക്കെ അറിയിച്ച് പോകണമെന്ന് അതെനിക്ക് സാധിക്കുന്നതല്ല. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അതിനകത്ത് Kerala Congress എം എവിടെയുണ്ടോ അവിടെ ഭരണം ഉണ്ടാവും എന്നുള്ളതിന് വളരെ വ്യക്തമാണ് അല്ലേ? അത് തീർച്ചയായിട്ടും Kerala Congress എടുത്ത നിലപാട് ഞാൻ എത്രയോ ഘട്ടത്തിൽ പറഞ്ഞു. Kerala കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ് എന്ന് ഞാൻ കൃത്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും രാവിലെ വന്ന മാധ്യമങ്ങളോട് എനിക്ക് പറയാൻ പറ്റുമോ? ഓരോ പ്രാവശ്യവും ആരെങ്കിലും ഒരാൾ അയ്യോ Kerala Congress അതിൻ്റെ വിടുന്നു, Kerala Congress അപ്പുറത്ത് ചർച്ച നടത്തുന്നു എന്നൊക്കെ പറയുമ്പം ആ എനിക്ക് എല്ലാ ദിവസവും വന്ന് ഞാൻ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. Kerala കോൺഗ്രസിൻ്റെ നിലപാട് ഉറച്ചതാണ്, യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നൂറ്റിപ്പത്ത് സീറ്റുകളിൽ ഭൂരിപക്ഷം യു ഡി എഫിനുണ്ടായിരുന്നു. നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോൾ അത് എൺപതായി. അപ്പോൾ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക മറ്റ് സ്ഥലങ്ങളിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെങ്ങാണ്ട് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി എന്നുള്ള ചർച്ചയ്ക്ക് എന്താണ് പ്രസക്തി? ഒരു പ്രസക്തിയില്ല.
ഈ ലീഗും
എന്തുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് മുന്നണി?
ആര് പറഞ്ഞു? മുന്നണി യോഗത്തിൽ ആരെങ്കിലും Kerala Congress റെപ്രസെൻറ്റേറ്റീവ് വേണമെന്നുള്ളതാണ്. എല്ലാ മുന്നണി യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടോ? പാർലമെന്റ് ഉള്ളപ്പോൾ ഞാൻ പങ്കെടുത്തിട്ടില്ലല്ലോ. അവിടെ സ്റ്റീഫൻ ജോർജ് ഉണ്ടായിരുന്നല്ലോ, അവിടെ ഞങ്ങളുടെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അതുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടല്ലോ. ഈ നിയമസഭ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ അന്നത്തെ ആ റിസൾട്ട് വന്നതിന് ശേഷം ആദ്യത്തെ ആ LDF യോഗത്തിലും അവിടെ വിലയിരുത്തുകയും നമ്മുടെ നിലപാടുകളും എന്താണ് ഉണ്ടായതും ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഈ ലീഗ് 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 നേതൃത്വത്തിന്
Kerala Congress എമ്മിനെ Kerala Congress എമ്മിൽ ഒരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടിയാണ്
ആരെ ആരേലും ഒരാൾ ചോദിച്ചു, ഏറ്റവും സീനിയറായ ജയകുമാർ ചോദിക്കട്ടെ.
മുന്നണി മാറ്റം നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചർച്ച ഉണ്ടായിരുന്നു? നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് എന്തെങ്കിലും ചർച്ച ഉണ്ടായിരുന്നു?
അത് എന്തിനാ ചർച്ച നടത്തണം?
അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് ചർച്ചയല്ലല്ലോ. എല്ലാ എപ്പോഴും അവിടുന്ന് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു ഒരു എന്താണ് ഒരു കോൾ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തിനും വരണം എന്ന് പലരും പറയുന്നുണ്ടല്ലോ. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എന്തിനും കുറ്റക്കാരാണോ? അപ്പോൾ ആരെങ്കിലും കേരള കോൺഗ്രസിനെ വരണം, ഒരു മുന്നണിയിലേക്ക് വരണം, ചിലപ്പോൾ അത് ബി ജെ പിയിലേക്കായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് യു ഡി എഫിലേക്കായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള ബലം ഉള്ളത് കൊണ്ടല്ലേ, പ്രാധാന്യം ഉള്ളത് കൊണ്ടല്ലേ?
പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും പാർട്ടി പാർട്ടിക്കുള്ളിൽ പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും നേതാക്കൾക്ക് പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും നേതാക്കൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടോ?
പാർട്ടിക്കകത്തൊരു പാർട്ടിക്കകത്ത്
യു ഡി എഫിലേക്ക് പോകേണ്ട ആവശ്യം അവർക്ക്,
സി, അത് ഒരു രാഷ്ട്രീയ സംവിധാനത്തിനകത്ത് പലപ്പോഴും പല അഭിപ്രായങ്ങൾ കാണും. പക്ഷെ ഫൈനലായിട്ട് പാർട്ടിയുടെ അഭിപ്രായം, മെയിൻ പാർട്ടിയുടെ അഭിപ്രായം ഇവിടെ നിലനിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇവിടെ നിൽക്കുന്ന വ്യത്യസ്ത അഭിപ്രായം ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് വ്യത്യാസ അഭിപ്രായം ഇല്ലാത്തത്?
അതായത് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു.
ചർച്ച ചെയ്യുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും. ഇപ്പോൾ ഈ പറയുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനെ വിലയിരുത്തുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും. ആ പല അഭിപ്രായങ്ങളും അതിനെ ക്രോഡീകരിച്ച് പാർട്ടിക്ക് ഒരു തീരുമാനമുണ്ട്, ആ തീരുമാനം അനുസരിച്ച് പോകും. പറഞ്ഞ മനസ്സിലായില്ലേ?
ഇത് പാർട്ടിക്കകത്ത് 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 ഒരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടി ആര് പാർട്ടിക്കകത്ത് ഒരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ളതാണോ ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തകളൊക്കെ?
ഈ പാർട്ടിക്കകത്തൊരു ഭിന്നതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പാർട്ടി ഒരു തീരുമാനമെടുത്ത എല്ലാ അഞ്ച് എം എൽ എമാരും എല്ലാവരും അതിൻ്റെ കൂടെ നിൽക്കും. സംശയമുണ്ടോ?
പിന്നെ എന്താണ് ഇത്?
ഒരു സംശയവുമില്ല.
ഈ വ്യത്യസ്ത അഭിപ്രായമാണോ ഈ തെറ്റിദ്ധാരണകൾക്ക് കാരണമായത്?
വ്യത്യസ്തമായി ഏതഭിപ്രായം?
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ രണ്ടഭിപ്രായം ഉണ്ടാകണം.
സി, അഭിപ്രായം എല്ലാവർക്കും ഇല്ലേ? അഭിപ്രായം ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അഭിപ്രായമില്ലേ? അവിടുത്തെ യു ഡി എഫിനകത്ത് അഭിപ്രായം ഇല്ലേ? അതിനകത്ത് എൽ ഡി എഫിനകത്ത് അഭിപ്രായം ഇല്ലേ? LDF കൂടുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും എന്ന് പറഞ്ഞാൽ എന്താ? എൽ ഡി എഫിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാനാണോ? അല്ലല്ലോ. യു ഡി എഫിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം നല്ലതാണ്, നിങ്ങൾ ചെയ്തതെല്ലാം നല്ലതാണെന്ന് ഘടകകക്ഷികളെല്ലാം പറഞ്ഞു പോകുന്നതാണോ നല്ലത്? അതിനകത്ത് ഒരു ഹെൽത്തി ഡിസ്കഷൻ നടക്കും, അതിനെന്നാ കുഴപ്പം?
പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ, ചർച്ചകളാണതെല്ലാം.
അല്ല, പാർട്ടിക്കുള്ളിലെ ചർച്ച എന്നല്ലല്ലോ. പാർട്ടിക്കുള്ളിലേക്കകത്ത് ഇപ്പം നമ്മൾ മീറ്റിംഗ് കൂടാൻ പോകുന്നു, പല കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിനകത്ത് ഈ പറയുന്ന മുന്നണി മാറ്റമല്ലല്ലോ, അതിനകത്ത് പല കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത്, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്.
ഒരു ജാഥ പാർട്ടിക്കകത്ത് ഒരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടി ആര് പാർട്ടിക്കകത്ത് ഒരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ളതാണോ ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തകളൊക്കെ?
ജാഥ. ജാഥ
ഈ പാർട്ടിക്കകത്തൊരു ഭിന്നതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പാർട്ടി ഒരു തീരുമാനമെടുത്ത എല്ലാ അഞ്ച് എം എൽ എമാരും എല്ലാവരും അതിൻ്റെ കൂടെ നിൽക്കും. സംശയമുണ്ടോ?
പിന്നെ എന്താണ് ഇത്?
ഒരു സംശയവുമില്ല.
ഈ വ്യത്യസ്ത അഭിപ്രായമാണോ ഈ തെറ്റിദ്ധാരണകൾക്ക് കാരണമായത്?
വ്യത്യസ്തമായി ഏതഭിപ്രായം?
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ രണ്ടഭിപ്രായം ഉണ്ടാകണം.
സി, അഭിപ്രായം എല്ലാവർക്കും ഇല്ലേ? അഭിപ്രായം ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അഭിപ്രായമില്ലേ? അവിടുത്തെ യു ഡി എഫിനകത്ത് അഭിപ്രായം ഇല്ലേ? അതിനകത്ത് എൽ ഡി എഫിനകത്ത് അഭിപ്രായം ഇല്ലേ? LDF കൂടുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും എന്ന് പറഞ്ഞാൽ എന്താ? എൽ ഡി എഫിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാനാണോ? അല്ലല്ലോ. യു ഡി എഫിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം നല്ലതാണ്, നിങ്ങൾ ചെയ്തതെല്ലാം നല്ലതാണെന്ന് ഘടകകക്ഷികളെല്ലാം പറഞ്ഞു പോകുന്നതാണോ നല്ലത്? അതിനകത്ത് ഒരു ഹെൽത്തി ഡിസ്കഷൻ നടക്കും, അതിനെന്നാ കുഴപ്പം?
പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ, ചർച്ചകളാണതെല്ലാം.
അല്ല, പാർട്ടിക്കുള്ളിലെ ചർച്ച എന്നല്ലല്ലോ. പാർട്ടിക്കുള്ളിലേക്കകത്ത് ഇപ്പം നമ്മൾ മീറ്റിംഗ് കൂടാൻ പോകുന്നു, പല കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിനകത്ത് ഈ പറയുന്ന മുന്നണി മാറ്റമല്ലല്ലോ, അതിനകത്ത് പല കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത്, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്.
ഒരു ജാഥ
ജാഥ. ജാഥ.
ജാഥയുടെ ക്യാപ്റ്റൻ ആരായിരിക്കും? Jose K Mani ആയിരിക്കും മധ്യമേഖല?
ജാഥയുടെ ക്യാപ്റ്റൻ Jose K Mani തന്നെയായിരിക്കും. പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഈ പറയുന്ന നീണ്ട ദിവസങ്ങളുള്ളത് കൊണ്ട് അതിനകത്ത് പാർലമെൻ്റുണ്ട്, ബഡ്ജറ്റുണ്ട്. അവിടെ ചില ദിവസങ്ങൾ ചിലപ്പോൾ ചില നീക്കുപോക്കുകൾ നടത്തേണ്ടി വരുമായിരിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞത് അത് സത്യമാണ്.
എന്തുകൊണ്ടാണ് ഈ
അതിനകത്താണ്. അപ്പോൾ ക്യാപ്റ്റൻ ഞാൻ തന്നെയായിരിക്കും, അതിന് സംശയമൊന്നുമില്ല.
ഒരു ഒരു കാര്യം, ജോസ് കെ മാണി ഈ സോണിയാഗാന്ധിയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു.
അതെ, അല്ല, അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
അതല്ലേ അതല്ലേ നിങ്ങൾ നിങ്ങൾ അതല്ല, വാർത്ത വന്ന വാർത്ത വന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നാണ് വന്നത്.
ഇന്നലെ മാധ്യമങ്ങളിൽ വാർത്ത വന്നു, ജോ സോണി
നിങ്ങൾ പറ, എവിടെ വെച്ച്, എപ്പോഴാണ്, എങ്ങനെയാണ്, എന്നാലല്ലേ എനിക്ക് പറയാം. നാളെ ഇപ്പം അമേരിക്കൻ പ്രസിഡന്റിനോട് നിങ്ങൾ ചർച്ച നടത്തിയോ എന്ന് ചോദിച്ചാൽ ഞാൻ എവിടെ പോയി തെളിയിക്കാനാ?
ഫോൺ വിളിച്ചിരുന്നോ? ഫോൺ വിളിച്ചിരുന്നോ?
ഇല്ലാന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
ഫോണിൽ ബന്ധപ്പെട്ടു എന്നാണല്ലോ വാർത്ത.
അല്ല, ഈ
ഫോണിൽ
ആ
ഈ UDF നേതാക്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പുറകെ നടന്ന് ക്ഷണിക്കുന്നത്?
ഫോണിൽ വിളിച്ചു എന്നാണല്ലോ വാർത്ത.
എന്തുകൊണ്ടാണ് ഇപ്പോഴും?
അല്ല, ഞങ്ങൾക്ക് ശക്തിയുള്ളത് കൊണ്ടാണ്. ഞാൻ ഒറ്റ കാര്യം, Kerala Congress എം എവിടെയുണ്ടോ അവിടെയായിരിക്കും ഭരണമുള്ളത്. ഞങ്ങൾക്ക് ശക്തിയുള്ളത് കൊണ്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. ആ നിലപാട് ഉറച്ചതാണ്. Kerala Congress പാർട്ടി നേതൃത്വം ഏത് തീരുമാനമെടുക്കുന്നോ ആ തീരുമാനത്തിനോടൊപ്പം മുഴുവൻ അഞ്ച് എം എൽ എമാരും ഉണ്ടാകും.
Facebook പോസ്റ്റിൽ ഇന്നലെ ഇട്ട Facebook പോസ്റ്റിൽ ഒരു വ്യക്തത കുറവുണ്ട്.
UDF ഇൽ ഒരു ഭരണസാധ്യത ഉണ്ടായാൽ Kerala Congress അങ്ങോട്ട് പോകുമെന്നാണോ?
Kerala Congress എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഉള്ളത് എവിടെയാണ്?
ഇന്ന് ഇന്നലെ ജെ ബി കോശി.
ഇവിടെ തന്നെയുള്ളൂ. പിന്നെ ഒരു കാര്യമുള്ളത്, Kerala Congress അഞ്ച് വർഷക്കാലം മുമ്പ് എടുത്ത ഒരു നിലപാട് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. Kerala Congress പാർട്ടി അഞ്ച് വർഷക്കാലം മുമ്പ് ഞങ്ങളെ പുറത്താക്കുക, UDF പുറത്താക്കുക ചെയ്തത്. പുറത്താക്കിയതിന് ശേഷം ഞങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം ഒരു നിലപാടെടുത്തു. ആ നിലപാട് ഉറച്ചതാണ്. ഞാൻ എപ്പോഴും പറഞ്ഞു ഞങ്ങൾ ഹാപ്പിയാണ്.